നമ്മുടെ ആരുടെ ജീവിതത്തിലും ഒരു സുഹൃത്ത് സുഹൃത്താകുന്നത് പ്രിയപ്പെട്ടവന് വേണ്ടി ഏറ്റെടുത്ത മുറിവിലൂടെയാണ്. ഒരപ്പൻ അപ്പനാകുന്നത് കേവലം ജന്മം നൽകുന്നത് കൊണ്ടല്ല, മക്കൾക്ക് വേണ്ടി അദ്ദേഹം ഏറ്റെടുത്ത മുറിവുകളിലാണ് മക്കൾ അപ്പനെ കാണുന്നത്. അമ്മയും അതുപോലെ മുറിവുകളിലാണ് നമ്മളെ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നത്. ലാസറിനെ കാണാൻ പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവനെ കൊല്ലാൻ കാത്തിരിക്കുന്നുവെന്നുള്ള അറിവ് കിട്ടി എല്ലാവരും ഒന്ന് പകച്ചു നിൽക്കുമ്പോൾ തൻ്റെ ഇടത്തിൻ്റെ ആർജവത്വത്തിൻ്റെ തെളിവായി തോമായെ നമ്മളവിടെ കാണുന്നു. ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ അവര് കണ്ട കർത്താവിൽ തൃപ്തിപ്പെടാൻ തോമായ്ക്കാകുന്നില്ല. എനിക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിനെ എനിക്ക് കാണണം. ഉദ്ധിതനെ കണ്ട് തോമാസ് ശ്ലീഹ ഏറ്റവും സുന്ദരമായ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. മാർവാലാഹ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. അവൻ്റെ മുറിവിൻ്റെ ആഴവും അവൻ്റെ മുറിവുകളിലെ സ്നേഹവും അറിഞ്ഞവന് ഇനി പുറകോട്ട് നിൽക്കാൻ കഴിയില്ല. അവൻ ആ സ്നേഹത്തിൻ്റെ ഉത്സവം ആഘോഷിക്കാൻ തുടങ്ങി. ആ കാഴ്ച സുവിശേഷത്തിൻ്റെ ഒരാനന്ദ നൃത്തമായി മാറി. ആ നൃത്തം അവൻ ചവിട്ടിയ മണ്ണാണ് ഭാരത മണ്ണ്. ഒരു കാലത്ത് ഒരുപാട് വിദേശ മിഷണറിമാർ ഭാരത മണ്ണിലേക്ക്, കേരള മണ്ണിലേക്ക് വന്ന് സുവിശേഷ വേല ചെയ്തെങ്കിൽ ഇന്ന് ലോകം മുഴുവനും സുവിശേഷ വേല ചെയ്യുവാൻ ഭാരതത്തിൻ്റെ മക്കൾക്ക്, തോമായുടെ മക്കൾക്ക് കഴിയുന്നത് കർത്താവിൻ്റെ മുറിവ് കണ്ടാരംഭിച്ച വിശ്വാസത്തിൻ്റെ യാത്രയാണിത്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. ഈശോയുമായി ഒരു കണ്ടുമുട്ടൽ നടന്നവരുടെ ജീവിതങ്ങളെ, ആ കണ്ടുമുട്ടൽ അവരുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റത്തെ ഒക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഈ നോമ്പ് കാലത്തിൽ നടത്തിയ ശുശ്രൂഷയാണ് ദർശനം. ആദ്യ ഭാഗത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് എപ്പിസോഡുകൾ എത്തിയായിരുന്നെങ്കിലും ഒടുവിലെത്തിയപ്പോൾ, പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് ഒരു ഇടവേള വന്നു, ഒരു മുടക്കം വന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, അത് തിരക്ക് മൂലവും ഒപ്പം തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലവുമായിരുന്നു. നമുക്കൊന്ന് സാവകാശം കിട്ടിയില്ല ഷൂട്ട് ചെയ്യാൻ, തെല്ലും അലസത കൊണ്ടല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇതൊടുവിലത്തെ എപ്പിസോഡാണ് ദർശനത്തിൻ്റെ. ഇനി ഹോളി വീക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഹോളി വീക്കിൽ നമുക്ക് ഇടവകയോട് ചേർന്ന് തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് ഈ കാഴ്ച, നമ്മൾ ഈ കണ്ടവരുടെ ജീവിതത്തിലൊക്കെ കണ്ട അത്തരമൊരു കാഴ്ചയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, ഒടുവിലത്തെ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കുന്നത് തോമസ് ശ്ലീഹായെയാണ്. ഈശോയെ കണ്ണിറയെ കണ്ട ശിഷ്യൻ, ഉയർത്തെഴുന്നേറ്റവനെ വാശി പിടിച്ച് കണ്ട ശിഷ്യൻ.
അവൻ്റെ മുറിവുകൾ എനിക്ക് കാണണമെന്ന് ശാഠ്യം പിടിച്ച തോമ, നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവ്, ദൂരമേറെ താണ്ടി ഭാരത മണ്ണിൽ വിശ്വാസത്തിൻ്റെ തിരിതെളിച്ചവൻ, ഇവിടെ സഭയെ പടുത്തുയർത്തിയവൻ, 2000 വർഷത്തിൻ്റെ പൈതൃകമുള്ള ഒരു അപ്പസ്തോലിക സഭയ്ക്ക് കാരണക്കാരനായവൻ തോമാസ് ലീഹായെ നമുക്ക് ധ്യാനിക്കാം. തോമാസ് ലീഹായെ ധ്യാനിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് തോമാസ് ലീഹായോട് ചേർന്ന് ഈ കാലത്ത് ഈശോയെ കാണാൻ ആഗ്രഹിക്കണം. യഥാർത്ഥത്തിൽ തോമാസ് ലീഹായുടെ പ്രത്യേകത മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി മറ്റുള്ളവരുടെ ആദ്യ കാഴ്ച, ശിഷ്യന്മാരുടെയൊക്കെ ആദ്യ കാഴ്ച തന്നെയായിരുന്നു പവർഫുൾ, ഇമ്പാക്റ്റ്ഫുൾ. പക്ഷെ ഇവിടെ തോമായി എങ്ങനെയാണ് ഈശോ വിളിച്ചതെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല സുവിശേഷത്തിൽ നിന്ന്. പക്ഷേ രണ്ടിടങ്ങളിൽ തോമാസ് ലീഹായിൽ നിന്ന് വന്ന വാക്കുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, സിനോപ്റ്റിക് ഗോസ്പൽസിൽ ശിഷ്യന്മാരുടെ ഗണത്തിൽ തോമായുടെ പേര് ചേർത്തിട്ടുണ്ട്. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രണ്ട് ഭാഗത്ത് അങ്ങ് എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും എന്ന് ചോദിക്കുന്ന വളരെ നിഷ്കളങ്കതയോടെ തുറവിയോടെ സംസാരിക്കുന്ന ഒരു തോമായെ നമുക്ക് കാണാം. ലാസറിനെ കാണാൻ പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവനെ കൊല്ലാൻ കാത്തിരിക്കുന്നുവെന്നുള്ള അറിവ് കിട്ടി എല്ലാവരും ഒന്ന് പകച്ചു നിൽക്കുമ്പോൾ തോമ പറയുന്നു, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. തൻ്റെ ഇടത്തിൻ്റെ ആർജവത്വത്തിൻ്റെ തെളിവായി തോമായെ നമ്മളവിടെ കാണുന്നു. ഇനിയാണ് ക്ലാസിക്കൽ കാഴ്ച. തോമാസ് ശ്ളീഹ കർത്താവിനെ കണ്ട, ഉദ്ധിതനെ കണ്ട ക്ലാസിക്കൽ കാഴ്ച. നമ്മുടെ കാഴ്ച കുരിശിൽ അവസാനിച്ചു പോകരുത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതൽ ഈശോയുടെ ഉയർപ്പാണ്. അതിൻ്റെ അർത്ഥം അവൻ്റെ കുരിശുമരണത്തെ തള്ളിപ്പറയുന്നു എന്നല്ല, മറിച്ച് കുരിശുമരണത്തിനപ്പുറത്ത് തിരുവുത്ഥാനത്തിലേക്ക് നമ്മുടെ ധ്യാനം വളരണം. അവൻ മരണത്തെ, അവൻ പാപത്തെ, നരകത്തെ പരാജയപ്പെടുത്തി മരണത്തിൻ്റെ മേൽ വിജയമാഘോഷിച്ച തിരുവുത്ഥാനത്തിലേക്ക് നോക്കാൻ നമുക്ക് കഴിയണം. അതാണ് തോമായുടെ കാഴ്ചയുടെ പ്രത്യേകത. നമ്മൾ വായിക്കുന്ന അനുസരിച്ച് ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമ അവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണവും സുവിശേഷത്തിൽ നിന്ന് വ്യക്തമല്ല. പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കേൾക്കാറുണ്ട്. തോമ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്തു എന്ന് പറയുന്നവരുണ്ട്. അതേസമയം ബാക്കി എല്ലാവരും ഭീരുക്കളായി കഥകടച്ചിരുന്നപ്പോൾ തോമ അവർക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങാനോ കാര്യത്തിനോ പുറത്തു പോയതാകാം എന്ന് വ്യാഖ്യാനിക്കുന്നവരും ഉണ്ട്. ഏതായാലും ഈശോ ആദ്യമായി ശിഷ്യസമൂഹത്തിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തോമ തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാർ പറയുന്നു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ അവർ കണ്ട കർത്താവിൽ തൃപ്തിപ്പെടാൻ തോമായ്ക്കാകുന്നില്ല. തോമ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തിപരമായ കണ്ടുമുട്ടൽ, ആ കാഴ്ച എൻ്റെ അവകാശമാണെന്ന് തോമ വാദിക്കുന്ന ഭാഗമാണത്. ആ കാഴ്ച എൻ്റെ അവകാശമാണ്. മാത്രമല്ല, എനിക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിനെ എനിക്ക് കാണണം, അവൻ്റെ മുറിവുകൾ കാണണം. ശരിക്കും ഈ മുറിവ് നമ്മൾ ഇതിനു മുമ്പും ബ്ലസ് 364 ധ്യാനിച്ചിട്ടുള്ളതാണ്. തോമായെക്കുറിച്ച് പറഞ്ഞ ഭാഗത്ത് തന്നെ മുറിവാണ് ഒരാളെ വെളിപ്പെടുത്തുന്നത്. അത് ഈശോയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ആരുടെ ജീവിതത്തിലും ഒരു സുഹൃത്ത് സുഹൃത്താകുന്നത് പ്രിയപ്പെട്ടവന് വേണ്ടി ഏറ്റെടുത്ത മുറിവിലൂടെയാണ്. ഒരപ്പൻ അപ്പനാകുന്നത് കേവലം ജന്മം നൽകുന്നത് കൊണ്ടല്ല, മക്കൾക്ക് വേണ്ടി അദ്ദേഹം ഏറ്റെടുത്ത മുറിവുകളിലാണ് മക്കൾ അപ്പനെ കാണുന്നത്. അമ്മയും അതുപോലെ മുറിവുകളിലാണ് നമ്മളെ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നത്. അതാണ് തോമായും ആവശ്യപ്പെടുന്നത്, അവൻ്റെ മുറിവുകൾ എനിക്ക് കാണണം. ഈശോയ്ക്ക് ഈ തോമായുടെ ശാഠ്യത്തിന് മുമ്പിൽ കീഴടങ്ങി വീണ്ടും വരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഈശോ തിരിച്ചറിയുന്നുണ്ട്, തോമാ ഈ വാശി പിടിക്കുന്നത് സ്നേഹപ്പുറത്താണ്. അത് തോമായുടെ സ്വാർത്ഥതയല്ല, തോമായുടെ കേവലം ബാലിശമായ ഒരു വാശിയുമല്ല, മറിച്ച് സ്നേഹമാണ് അയാൾ ഈ വാശിയായി വെളിപ്പെടുത്തുന്നതെന്ന് എല്ലാം അറിയാവുന്ന ഈശോയ്ക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ പിറ്റേ ആഴ്ച കർത്താവ് വന്നിട്ട് സ്നേഹത്തോടെ തോമായി വിളിക്കുന്നത്, തോമാ നീ ഇവിടെ വാ, എൻ്റെ മുറിവ് നീ കാണ്, എൻ്റെ പാർശ്വത്തിൽ നീ കൈയിട് എന്ന് പറയുമ്പോൾ കർത്താവ് തോമായുടെ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് താന്നിറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തോമാ ശ്ലീഹ കർത്താവിൻ്റെ മുറിവിൽ തൊട്ടോ പാർശ്വത്തിൽ വിരലിട്ടോ സുവിശേഷത്തിൽ പറയുന്നില്ല, ഇട്ട് കാണില്ല. കാരണം അങ്ങനെ വിരലിട്ട് നോക്കി കർത്താവിനെ തിരിച്ചറിയേണ്ട, ഏറ്റുപറയേണ്ട കാര്യം തോമായ്ക്കില്ല. ഒരൊറ്റ കാഴ്ചയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ശതാധിപൻ കുരിശുമരം കണ്ട് സ്ലീവായിൽ ബലിയായ ഈശോയെ കണ്ട് ദൈവത്വം ഏറ്റുപറഞ്ഞെങ്കിൽ ഇവിടെ ദേ ആ സ്ലീവായെ, ആ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട്, ഉദ്ധിതനെ കണ്ട് തോമാ ശ്ലീഹ ഏറ്റവും സുന്ദരമായ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. മാർവാലാഹ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. പീഡാസഹനത്തിൻ്റെ ധ്യാനത്തിൻ്റെ ഒടുവിലത്തെ കാലം, വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലം, നമ്മളും ആഗ്രഹിക്കേണ്ടത് കുരിശിലേക്കും ഉയർത്തെഴുന്നേറ്റവൻ്റെ മുറിവുകളിലേക്കും നോക്കി എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായവനേ എന്ന് ഈശോയെ വിളിച്ചു പറയാൻ, ഏറ്റുപറയാൻ നമുക്ക് കഴിയട്ടെ. അതിന് സാധിക്കുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ നെറുകയിൽ ഒരു 33 വയസ്സുകാരൻ നമുക്ക് വേണ്ടി പാടുപീഡയേറ്റ് കുരിശിൽ മരിച്ചു എന്നത് ഒരു കെട്ടുകഥയോ ഐതിഹ്യമോ അല്ല, അതൊരു ചരിത്ര സത്യമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മളും എനിക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിനെ കാണാൻ നമ്മുടെ കണ്ണ് തുറക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചയ്ക്കായി ദർശനം നമ്മളിൽ പൂർത്തിയാകുന്നത്, ഈ എൻകൗണ്ടർ നമ്മളിൽ സാധ്യമാകുന്നത്, തോമായുടെ കണ്ണുകളിലൂടെ, തോമാസ് ശ്ലീഹായുടെ കണ്ണുകളിലൂടെ ഈശോയെ കണ്ട് എൻ്റെ ജീവൻ്റെ ജീവനായി, എൻ്റെ ജീവിതത്തിൻ്റെ അധികാരിയായി, എൻ്റെ പരിപാലകനായി, എൻ്റെ വീണ്ടെടുപ്പുകാരനായി കർത്താവിനെ കണ്ട് ഏറ്റുപറയാൻ നമുക്കും കഴിയട്ടെ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ തോമായെപ്പോലെ ആ കാഴ്ചയുണ്ടല്ലോ, അത്തരമൊരു കാഴ്ച, മുറിവുകൾ ഏറ്റുവാങ്ങിയ കർത്താവിൻ്റെ കാഴ്ച തോമായെ മുറിവുകളേൽക്കാൻ ഉള്ള ധൈര്യം സമ്മാനിച്ചു. അതുകൊണ്ടല്ലേ മറ്റ് ശിഷ്യന്മാരാരും ധൈര്യപ്പെടാത്ത ഒരു ദൂരത്തിലേക്ക് തോമാ യാത്ര ചെയ്തത്. ഏറ്റവും അകലങ്ങളിൽ പോയി സുവിശേഷം പ്രഘോഷിച്ചത് തോമാസ് ശ്ലീഹ തന്നെയായിരിക്കും. ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് തോമാസ് ശ്ലീഹ എത്തി. കാരണം എന്താ? അവൻ്റെ മുറിവിൻ്റെ ആഴവും അവൻ്റെ മുറിവുകളിലെ സ്നേഹവും അറിഞ്ഞവന് ഇനി പുറകോട്ട് നിൽക്കാൻ കഴിയില്ല. അവൻ ആ സ്നേഹത്തിൻ്റെ ഉത്സവം ആഘോഷിക്കാൻ തുടങ്ങി. ആ കാഴ്ച സുവിശേഷത്തിൻ്റെ ഒരാനന്ദ നൃത്തമായി മാറി. ആ നൃത്തം അവൻ ചവിട്ടിയ മണ്ണാണ് ഭാരത മണ്ണ്. അതുകൊണ്ടാണ് 2000 വർഷം കാലത്തെ അതിജീവിച്ച് ഈ മണ്ണിൽ മാർത്തോമ നസ്രാണി സഭ അല്ലെങ്കിൽ കേരള സഭ ലോകത്തിനായി ഉയർത്തപ്പെട്ട ദീപമായി ഇന്ന് ലോകത്തിനു വേണ്ടി സുവിശേഷ പ്രഘോഷണം നടത്തുന്ന ഒരു കാലത്ത് ഒരുപാട് വിദേശ മിഷണറിമാർ ഭാരത മണ്ണിലേക്ക്, കേരള മണ്ണിലേക്ക് വന്ന് സുവിശേഷ വേല ചെയ്തെങ്കിൽ ഇന്ന് ലോകം മുഴുവനും സുവിശേഷ വേല ചെയ്യുവാൻ ഭാരതത്തിൻ്റെ മക്കൾക്ക്, തോമായുടെ മക്കൾക്ക് കഴിയുന്നത് കർത്താവിൻ്റെ മുറിവ് കണ്ടാരംഭിച്ച വിശ്വാസത്തിൻ്റെ യാത്രയാണിത്. മുറിവുകളിൽ കർത്താവിൻ്റെ സ്നേഹം കാണാം, അവൻ്റെ രക്ഷയെ കാണാം, അവൻ്റെ ഉയർപ്പ് കാണാം. അവൻ്റെ മുറിവുകളിൽ നിന്ന് രക്തമല്ല കിനിയുന്നത്, അവൻ്റെ മുറിവുകളിൽ നിന്ന് പ്രകാശമൊഴുകുകയാണ്. പ്രകാശമൊഴുകുന്ന മുറിവുകളിലേക്ക്, പ്രകാശമൊഴുകുന്ന കർത്താവിൻ്റെ മുറിവുകളിലേക്ക് നോക്കി വിശ്വാസം ഏറ്റുപറയാൻ നമുക്കും കഴിയട്ടെ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ കഴിഞ്ഞ 14 എപ്പിസോഡുകളിലായി ദർശനം എന്ന ഒരു ശുശ്രൂഷ Feed My Sheep YouTube ചാനലിലൂടെ ദൈവജനത്തിനായി ഒരുക്കി നൽകുവാൻ നീ ഞങ്ങളെ ഉപകരണമാക്കിയതിന് നിനക്ക് നന്ദി. ഈ ശുശ്രൂഷയ്ക്കായി കൂടെ നിൽക്കുന്ന, സഹായം നൽകുന്ന, ഞങ്ങളോടൊപ്പം നടക്കുന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തവർക്കൊക്കെ നിന്നെ കാണുവാൻ, അത്തരമൊരു കാഴ്ച അനുഭവിക്കുവാൻ നീ ഇടവരുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.